ഹായ്, അപ്പോ ഇന്നൊരു കൈ നോക്കാൻ ഓർത്തു, ഭാവി ഭൂതം വർത്തമാനം ഒക്കെ ഒന്ന് സെർച്ച് ചെയ്യാൻ ഓർത്തു.
എന്ത് ഭാവി? വർത്തമാനം പറയാത്ത ഈ ഭൂതത്തിന്റെ കയ്യിലാ നമ്മുടെ ഭാവി.
കൈനോട്ടക്കാരോട് ചോദിച്ചിട്ട് മനസ്സിലാക്കാൻ നോർത്തു. അപ്പൊ നമ്മുടെ കല്യാണം നടക്കോ ഇല്ലെന്നൊക്കെ അറിയണമല്ലോ.
ഓ, ഞാൻ വിചാരിച്ചു നടക്കാത്ത കാര്യം എന്താ വിളിച്ചു പറയണേ.
അതെല്ലാം പറയുന്നുണ്ടല്ലോ നടക്കില്ല നടക്കില്ലെന്ന്. അപ്പൊ കൈനോട്ടക്കാര് വെറുതെ പറയില്ലല്ലോ, ഇല്ലെങ്കിൽ ഇല്ലെന്നല്ലേ പറയുള്ളൂ. അപ്പൊ നോക്കാം.
നീ എന്താടാ തമാശ പറയണോ?
ഓമനം മോളി വായിച്ചിട്ട് പോലും ഞാൻ ഇത്ര ചിരിച്ചിട്ടില്ല.
നാളെ
നാളെ പുണർതം.
പുണർതം.
നല്ല ലക്ഷണം കെട്ട മുഖമാണ്. മകന്റെ നാളെ ഏതാ? പുണർത്തം. പുണരുന്ന സ്വഭാവക്കാരനാണ്.
ജാതിമതം നോട്ടമൊന്നുമില്ല മോന്.
ഇല്ലില്ല.
പക്ഷേ മോന്റെ പപ്പയുടെ പേരേ ഉള്ളൂ, ഫലം കുറവാ കേട്ടോ. ഇന്ന ആളിന്റെ ഒരു മോനാന്ന് പേര് മാത്രമേ പപ്പ മോൻ ഉണ്ടാക്കി തന്നിട്ടുള്ളൂ.
അച്ഛനാണത്രേ അച്ഛൻ.
ഓട്ടക്കയ്യാ കണ്ടോ, ബുദ്ധി ഡബിൾ ബുദ്ധിയാ മോന്.
അപ്പൊ നിനക്ക് ബുദ്ധിയില്ല എന്ന് പറയുന്നത് വെറുതെയാ അല്ലേ?
പുറത്തുള്ള മണ്ടന്മാർ അത് അസൂയ കൊണ്ട് പറയുന്നല്ലേ ജോയ് കുഞ്ഞ്.
ഒരു സ്നേഹബന്ധത്തിൽ മോന് പരാജയപ്പെട്ടു കേട്ടോ. അതിൽ മോൻ ഭ്രാന്തനായില്ലെന്ന് മാത്രം. ഭ്രാന്തനാകരുത്, പെണ്ണുങ്ങളുടെ മേ പോകരുത്.
ചക്കിക്കുത്തുന്ന വർത്താനം പറയരുത്.
26 വയസ്സിന് മുകളിലും 29 വയസ്സ് താഴെയും വിവാഹം പറയുന്നുണ്ട് മോന്.
ഇവിടെ ഒരുത്തൻ കെട്ടുപ്രായം കഴിഞ്ഞ് പൊര നിറഞ്ഞിങ്ങനെ നിൽക്കുന്നത് ആരും കാണുന്നില്ലല്ലോ.
നീ ഇങ്ങനെ നാട് നിറഞ്ഞു നിൽക്കുക.